എല്ലാവരും എല്ലാവർക്കും വേണ്ടി തൊഴിലെടുക്കുന്ന, എല്ലാവരും എല്ലാവരെയും സഹായിക്കാനെത്തുന്ന, തൊഴിലെടുത്തതിന്റെ വേതനം അന്നേ ദിവസം തന്നെ ഓരോരുത്തരുടെയും കൈകളിലെത്തുന്ന ഒത്തുചേർന്ന അധ്വാനത്തിലൂടെ മാത്രമേ ഈ ലോകം നിലനിൽക്കൂ എന്ന് ഞാൻ കരുതുന്നു. ഒരു വിപ്ലവകാരിയുടെയോ ഒരു ജനനേതാവിൻ്റെയോ ഒന്നും വാക്കുകളല്ലിത്. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ഫുട്ബോൾ ക്ലബ്ബുകളിലൊന്നായ ലിവർപൂളിന്റെ മുൻ പരിശീലകൻ ബിൽ ഷാങ്ക്ലിയുടെ വാക്കുകളാണ്. ലിവർപൂൾ ഫുട്ബോൾ ക്ലബിന്റെ ചരിത്രത്തിലെ പരിശീലകന്മാരുടെ ലിസ്റ്റ് എടുത്തു നോക്കിയാൽ ഇതിഹാസ പദവിയിൽ നിൽക്കുന്നവർ നിരവധി പേരുണ്ട്. ഷാങ്ക്ലിയുടെ പേര് ആ പേരുകൾ ഉണ്ടാവുമെന്ന് മാത്രമല്ല, മറ്റുള്ളവരിൽ നിന്ന് ലിവർപൂളുമായി കുറച്ച് ചേർന്ന് നിൽക്കുകയും ചെയ്യും. ഷാങ്ക്ലി കളിക്കളത്തിൽ നേടിയെടുത്ത നേട്ടങ്ങൾക്ക് പുറമെ അയാൾ പുലർത്തിയിരുന്ന രാഷ്ട്രീയ ബോധ്യം കൂടിയാണ് ഇതിന് പിന്നിലെ പ്രധാന കാരണം. ബിൽ ഷാങ്ക്ലി എന്ന പേര് ഇതുപോലുള്ള പല കാരണങ്ങൾ കൊണ്ടുമാണ് ലിവർപൂൾ ആരാധകർ നെഞ്ചോട് ചേർത്തത്. ഈ സീസണിൽ ക്ലബ് വിടാനൊരുങ്ങുന്ന യുർഗൻ ക്ലോപ്പിന്റെ പേരും റെഡ്സ് ഷാങ്ക്ലിയുടെ പേരിനോടൊപ്പം ചേർത്ത് വയ്ക്കും. ആൻഫീൽഡിലും ലിവർപൂളിന്റെ തെരുവുകളിലും യുർഗൻ ക്ലോപ് എന്ന പരിശീലകൻ അത്രമാത്രം ആർപ്പുവിളികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. 2015 ജർമ്മൻ ക്ലബ് ബൊറൂസിയ ഡോർട്ട്മുണ്ടിൽ നിന്നും ലഭിച്ച ഒരു ഗംഭീര യാത്രയപ്പിന്റെ അകമ്പടിയോടെയാണ് ക്ലോപ്പ് ആൻഫീൽഡിലെത്തുന്നത്. 2008 മുതലുള്ള 7 വർഷക്കാലം ബൊറൂസിയയിൽ മാനേജരായിരുന്ന ക്ലോപ്പ് ആരാധകരുടെ പ്രിയപ്പെട്ടവനായിരുന്നു. 2011-ലും 2012-ലും തുടർച്ചയായി ബൊറൂസിയയെ ക്ലോപ്പ് ലീഗ് ചാമ്പ്യന്മാരാക്കി. 2013 ബൊറൂസിയയെ ചാമ്പ്യൻസ് ലീഗ് ഫൈനലിലും എത്തിച്ചു യുർഗൻ ക്ലോപ്. ലിവർപൂളിനെ പരിശീലിപ്പിക്കാനായി ക്ലോപ്പ് ആൻഫീൽഡിലെത്തുമ്പോൾ ക്ലബിന്റെ സ്ഥിതി അല്പം പരുങ്ങലിലായിരുന്നു. Luis Suarez, Raheem Sterling, Steven Gerrard എന്നിവരെയൊക്കെ ഘട്ടം ഘട്ടമായി നഷ്ടപ്പെട്ട ലിവർപൂളാണ് ക്ലോപ്പിന്റെ കയ്യിലേക്ക് എത്തുന്നത്. പ്രീമിയർ ലീഗിൽ ചാമ്പ്യൻസ് ലീഗ് യോഗ്യത പോലും നേടാൻ സാധിക്കാതെ ആറാമതായിരുന്നു ലിവർപൂളിന്റെ സ്ഥാനം. ഒരിക്കലും തോൽക്കാൻ ഇഷ്ടപ്പെടാത്തയാളാണ് യുർഗൻ ക്ലോപ്. ക്ലോപ്പിന്റെ മെന്റാലിറ്റി ലിവർപൂളിനെ തങ്ങളുടെ പഴയ പ്രതാപത്തിലെത്തിച്ചു. വലിയ ട്രാൻസ്ഫർ തുകകളില്ലാതെ ഗ്രൗണ്ടിൽ മികച്ച ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിക്കുന്ന താരങ്ങളെ ക്ലോപ്പ് ആൻഫീൽഡിലെത്തിച്ചു. സൂപ്പർ സ്റ്റാറുകളെ ആയിരുന്നില്ല ക്ലോപ്പ് സൈൻ ചെയ്തത്. ആൻഫീൽഡിൽ എത്തിയ ശേഷം അവർ സൂപ്പർ സ്റ്റാറുകളാവുകയായിരുന്നു. ക്ലോപ്പിന്റെ കീഴിൽ അണിനിരന്ന Roberto Firmino, Sadio Mane, Mohamed Salah attacking ത്രയം ലിവർപൂളിന്റെ ചരിത്രത്തിലെ തന്നെ ഒരിക്കലും മറക്കാത്ത മുന്നേറ്റ നിരയാണ്. പന്ത് കയ്യിലുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും ആക്രമണ സ്വഭാവം കൈവിടാതെ കളിക്കാനാണ് ക്ലോപ്പ് ലിവർപൂളിനെ പഠിപ്പിച്ചത്. വേഗത തന്നെയായിരുന്നു ക്ലോപ്പിന്റെ ടാക്ടിക്സിൽ പ്രധാനം. ഗീഗൻ പ്രസിംഗിലൂടെ കൗണ്ടർ അറ്റാക്കുകൾ രൂപപ്പെടുത്തി എതിരാളികളുടെ ഗോൾ വല കുലുക്കാൻ ക്ലോപ്പിനായി. ജീവൻ മരണ പോരാട്ടങ്ങളായി ക്ലോപ്പ് മാച്ചുകളെ കണ്ടപ്പോൾ അയാളുടെ കളിക്കാർ ആ പോരാട്ടത്തിലെ പോരാളികളാവുകയായിരുന്നു. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഇപ്പോൾ കാണുന്ന ഈ രൂപത്തിലായതിനു ശേഷം ലിവർപൂൾ ഒരു ലീഗ് ടൈറ്റിൽ പോലും വിൻ ചെയ്തിരുന്നില്ല. യുർഗൻ ക്ലോപ് എന്ന ജർമ്മൻകാരന്റെ വരവോടെയാണ് ലിവർപൂൾ ഫുട്ബോൾ ക്ലബ് അതിന് അറുതി വരുത്തിയത്. പ്രീമിയർ ലീഗ് ടൈറ്റിലിന് പുറമെ Champions League, Club World Cup, FA Cup, UEFA Super Cup, League Cup, Community Shield തുടങ്ങി നേടാൻ പറ്റുന്ന കിരീടങ്ങളെല്ലാം ക്ലോപ്പ് ആൻഫീൽഡിൽ എത്തിച്ചു.
3 തവണ ക്ലോപ്പ് ലിവർപൂളിനെ ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ എത്തിച്ചു. 2019 ലിവർപൂൾ ചാമ്പ്യന്മാരാവുകയും ചെയ്തു. ആ സീസണിലെ ബാഴ്സലോണയുമായിട്ടുള്ള ചാമ്പ്യൻസ് ലീഗ് സെമിയുടെ രണ്ടാം പാദത്തിൽ ലിവർപൂൾ നടത്തിയ തിരിച്ചുവരവിനെ അവിസ്മരണീയമെന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. യുർഗൻ ക്ലോപ് എന്ന പരിശീലകന്റെയും അയാളുടെ ടീമിന്റെയും മെന്റാലിറ്റിയും ശേഷിയുമൊക്കെ പ്രതിഫലിച്ച മത്സരമായിരുന്നു അത്. സെമിയുടെ ആദ്യ പാദത്തിൽ ബാഴ്സലോണ അവരുടെ തട്ടകത്തിൽ എതിരില്ലാത്ത 3 ഗോളിന് ലിവർപൂളിനെ തോൽപ്പിക്കുന്നു. രണ്ടാം പാദത്തിനായി ലയണൽ മെസ്സിയും സംഘവും ആൻഫീൽഡിലേക്കെത്തി. ലിവർപൂളിന്റെ ചെങ്കോട്ടയിലേക്ക്. You will never walk alone എന്ന വാചകവും ഓർത്തുകൊണ്ട് ലിവർപൂളിന്റെ 11 പോരാളികളും ലൈനപ്പ് ചെയ്തു. അപ്പോഴും മെസ്സിയും സുവാരസും ബുസ്കറ്റ്സും പിക്കോയും അടങ്ങുന്ന കറ്റാലന്മാരെ 4 ഗോൾ വ്യത്യാസത്തിൽ വീഴ്ത്തുക എന്നുള്ളത് അതികഠിനം തന്നെയായിരുന്നു. പക്ഷേ ഇരമ്പിയാർത്തെത്തുന്ന ആൻഫീൽഡിനെ പിടിച്ചു കുലുക്കുന്ന ആരാധകരെ നിരാശരാക്കാൻ ക്ലോപ്പിനും കൂട്ടർക്കും സാധിക്കില്ലായിരുന്നു. FC ബാഴ്സലോണയെ എതിരില്ലാത്ത 4 ഗോളുകൾക്ക് തകർത്തെറിഞ്ഞ് ചെമ്പട ചാമ്പ്യൻസ് ലീഗ് ഫൈനലിലേക്ക് കുതിച്ചു. യുർഗൻ ക്ലോപ്പിനെയും ലിവർപൂളിനെയും പറയുമ്പോൾ പെപ് ഗ്വാർഡിയോളയും മാഞ്ചസ്റ്റർ സിറ്റിയെയും കൂടി പറയണം. ക്ലോപ്പ് ലിവർപൂൾ വിടുമ്പോൾ പ്രീമിയർ ലീഗിലെ മനോഹരമായ റൈവൽറി കൂടിയാണ് ഓർമ്മയാകുന്നത്. പ്രീമിയർ ലീഗിൽ ക്ലോപ്പിന്റെ ലിവർപൂളും പെപ്പിന്റെ സിറ്റിയും ഏറ്റുമുട്ടുമ്പോൾ എന്തെന്നില്ലാത്ത ആവേശമാണ്. ഇരുവരും തങ്ങളുടേതായ ടാക്ടിക്സുകളുമായി കളം നിറയും. സൈഡ് ലൈനിൽ നിന്ന് പലതും വിളിച്ചു പറയുകയും തങ്ങളുടെ ടീമിനെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി അവസാനം വരെ ശ്രമിക്കുകയും ചെയ്യും. മത്സരശേഷം ഇരു പരിശീലകരും ഒരു കെട്ടിപ്പിടുത്തവും കഴിഞ്ഞ് പിരിയുന്നത് ആരാധകർ കൗതുകത്തോടെയാണ് കണ്ടിരുന്നത്. ഗീഗൻ പ്രസിംഗിന്റെ പൂർണ്ണത ക്ലോപ്പ് ഗ്രൗണ്ടിൽ നടപ്പാക്കുമ്പോൾ റീനസ് മിക്കൽസിന്റെയും യൊഹാൻ ക്രൈഫിന്റെയും ശൈലിയെ പെപ് ഗ്വാർഡിയോള പിന്തുടർന്നു. ഒരു ആർട്ടിസ്റ്റിക് ശൈലിയിൽ പെപ് ഗ്വാർഡിയോള തന്ത്രങ്ങൾ മെനഞ്ഞപ്പോൾ ഹെവി മെന്റൽ ഫുട്ബോൾ എന്നാണ് ക്ലോപ്പ് തന്റെ ശൈലിയെ വിശേഷിപ്പിച്ചത്. ക്ലോപ്പിനെ പോലെ ആരാധകരെ ഇത്രയധികം സ്വാധീനിച്ച മറ്റൊരു പരിശീലകൻ സമീപകാല ഫുട്ബോളിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. ക്ലബിനെ പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചെത്തിച്ചു എന്നതിന് പുറമെ ലിവർപൂൾ നഗരത്തിന്റെ രാഷ്ട്രീയമായി ഒത്തുപോയി എന്നുള്ളതും തന്റെ രാഷ്ട്രീയ നിലപാടുകൾ ക്ലോപ്പ് ഉറക്കെ വിളിച്ചു പറഞ്ഞു എന്നുള്ളതുമാണ് ഇതിനു പിന്നിലെ കാരണങ്ങളിലൊന്ന്. തന്റെ രാഷ്ട്രീയം ഇടതുപക്ഷമാണെന്ന് തുറന്നു പറഞ്ഞ Klopp Donald Trump, Boris Johnson ഉൾപ്പെടെയുള്ള ഭരണാധികാരികൾക്കെതിരെ വരെ വിമർശനം ഉയർത്തിയിട്ടുണ്ട്. കോവിഡ് കാലഘട്ടത്തിൽ വാക്സിൻ എടുക്കാത്തവരെ ഡ്രങ്ക് ഡ്രൈവേഴ്സായിട്ടാണ് ക്ലോപ്പ് ഉപമിച്ചത്. എന്തിന് 2022 ഫുട്ബോൾ ലോകകപ്പ് ഖത്തറിൽ നടത്താൻ തീരുമാനിച്ചതിനെതിരെയും ക്ലോപ്പ് രംഗത്തെത്തിയിരുന്നു. 2015 ബൊറൂസിയയിൽ നിന്നും ക്ലോപ്പ് ലിവർപൂളിലെത്തിയത് ഫിസ്റ്റ് പമ്പ് എന്ന തന്റെ മാസ്മരിക സെലിബ്രേഷനുമായിട്ടാണ്. ബൊറൂസിയയിലെ വിജയങ്ങളെക്കാൾ കൂടുതൽ വിജയങ്ങൾ ലിവർപൂളിൽ ക്ലോപ്പ് ആവർത്തിച്ചപ്പോൾ ഫിസ്റ്റ് പമ്പിന് ആൻഫീൽഡിൽ കുറച്ചധികം കരുത്തു വന്നു. യുർഗൻ ക്ലോപ് എന്ന പരിശീലകന്റെ വിടവ് ലിവർപൂൾ എങ്ങനെ നികത്തുമെന്ന് ഉറപ്പില്ല. ലിവർപൂൾ എന്ന ക്ലബിനോടും നഗരത്തോടും അയാൾ എങ്ങനെയായിരിക്കും വിട പറയുക? പ്രീമിയർ ലീഗിന്റെ തങ്കത്തിളക്കത്തിലൂടെ തന്നെ യുർഗൻ ക്ലോപ്പിന് ദി റെഡ്സിനോട് വിട പറയാൻ സാധിക്കട്ടെ.